അറസ്റ്റിലായ മാവോവാദി നേതാവ് സി.പി.മൊയ്തീനെ അമ്പായത്തോട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ വ്യാഴാഴ്ച ആലപ്പുഴയിൽ നിന്നാണ് ഭീകരവിരുദ്ധ സ്ക്വാഡ് മൊയ്തീനെ അറസ്റ്റ് ചെയ്യുന്നത്. മാവോവാദി നേതാവ് സി.പി.മൊയ്തീനെ കേളകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അമ്പായത്തോട്, മേലെ പാൽച്ചുരം, താഴെ പാൽച്ചുരം, രാമച്ചി എന്നിവിടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
ആ താഴെയില്ല ഒരു ആസ്പെറ്റോസ് ഇട്ടു. പട്ടി പറഞ്ഞപ്പോൾ നിങ്ങളല്ലേ പറഞ്ഞു, എന്തിനാ പട്ടി വളർത്തുന്നത്, ഞങ്ങളൊക്കെ പേടിച്ചു പോയിട്ട്.
എന്ത് പേരെന്ന്?
ജോസ്. ജോസ് വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്, ഒറ്റ പ്രാവശ്യം.
കയ്യിലെന്തുണ്ടായ?
ചേച്ചാ വരുന്നല്ലേ?
അയ്യോ, മനസ്സിലായോ?
ആ, മനസ്സിലായി, മനസ്സിലായി.
എന്താ ഉണ്ടായ കയ്യിൽ?
വന്നോ? പുള്ളിയുടെ ഒന്നുമില്ല, തോക്കൊന്നുമില്ല.
ഇല്ല.
ഒരു വേറെ ഒരു പണിക്ക് ഒരു പെണ്ണുങ്ങളല്ലേ പൊക്കം കുറഞ്ഞ, അവരൊരു വിഷലായിട്ട് പുള്ളിയുടെ കൂടെ തന്നെയുണ്ട്.
ആ
അപ്പോൾ ഈ പുള്ളിയുടെ കൈയൊന്നും ആദ്യം മനസ്സിലായില്ല എനിക്ക്.
ആ ആ
പുറത്തിറങ്ങി എനിക്ക് പുള്ളി ഇങ്ങനെ പാൻറ് കൈയിട്ട്, അപ്പോൾ എനിക്ക് തോന്നി പുള്ളി കയ്യിൽ.
ആ
നിങ്ങളെ പേര്?
എൻ്റെ പേര് ജോസ്.
അല്ല, വേറെന്താ വിളിക്കാറുണ്ട്?
ജോസ് എന്നല്ലേ വിളിച്ചത്? കുളങ്ങര.
ആ, കുളങ്ങര.
ആ.
ശരി.
കയ്യില്ലാതെ ശ്രദ്ധിച്ചായിരുന്നു നിങ്ങൾ?
ആ, അത് ശ്രദ്ധിച്ചു.
നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു?
പാൻറ്റിനകത്ത് തന്നെ കൈയിട്ടിരിക്കുന്നു, പുറത്തേക്ക് എടുത്തിട്ടേ ഇല്ല കൈ.
ആ ആ
പുള്ളി കുറേ നേരം വർത്താനം പറഞ്ഞു. പുള്ളി കേരളത്തിലെല്ലാം അറിയാവുന്ന ആൾക്കാരെല്ലാം കാര്യം ഇങ്ങോട്ട് വരുന്നു പുള്ളി.
കേരളത്തിലെല്ലാം ഒരുപാട് പേരുടെ കാര്യം ഞങ്ങളോട് പറഞ്ഞു, അറിയാവുന്ന ആൾക്കാർ കേരളത്തിലുള്ള ഒത്തിരി പേരുടെ പേര് പറഞ്ഞു.
ആരൊക്കെ?
ഇപ്പോൾ ഒത്തിരി കൊല്ലമായി ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് 2-3 കൊല്ലമായി.
ആ, ഇപ്പം രണ്ട് കൊല്ലം കഴിഞ്ഞു.
ആ 2-3 അതെ,
ആ, നിങ്ങൾ വന്നപ്പോൾ പിന്നെ ആരും വന്നിട്ടില്ല അവിടെ വന്നിട്ടില്ല.
2018-ൽ വന്ന അല്ലേ?
18-ആണോ? നിങ്ങൾ വന്നപ്പോൾ പിന്നെ വന്നിട്ടില്ല.
എത്ര കാലം മുമ്പാണ്.
അറിയോ?
അറിയോ?
ഒരു പേരറിയോ നിങ്ങൾക്ക്?
എനിക്കറിയില്ല.
19-അല്ലേ?
ഉം?
2019-അല്ലേ?
19-ലാണോ?
19. ഇവരല്ലേ?
ഓർമ്മയുണ്ടോ? നീ ഇവിടെ വന്നിട്ടുണ്ടോ?
നിങ്ങൾ പറ, എന്താ പറഞ്ഞത്?
ആ, അത് ശരി. നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അമ്മാമ്മ കണ്ടെന്ന് പറയൂലേ ഇപ്പം, ശരിക്കും ഓർമ്മയുണ്ടെങ്കിൽ.
ഞാൻ തന്നെ, നിങ്ങൾ പറ, ഞാൻ കണ്ടിട്ടില്ല.
ഓർക്കാനുള്ള എന്തെങ്കിലും സംഭവം പറയാമോ?
ഭക്ഷണം കഴിച്ചതോ? ഞാൻ എല്ലാം ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇവര് ആകെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് ഞാൻ പറയും.
ഉം.
അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ പറയും.
ഉം.
എറണാകുളത്ത് നിന്നും കനത്ത സുരക്ഷയിൽ ചൊവ്വാഴ്ച 11:30-യോടെയാണ് കൊട്ടിയൂർ അമ്പായത്തോട്ടിലെത്തിച്ചത്. സി.പി. മൊയ്തീൻ ഉൾപ്പെടെയുള്ള മാവോവാദികൾക്കെതിരെ കേളകം പോലീസ് സ്റ്റേഷനിൽ നിരവധി കേസുകളുണ്ട്. ഇതിൽ ATS അന്വേഷിക്കുന്ന കേസുകളിലാണ് തെളിവെടുപ്പ് ഉണ്ടായത്. അമ്പായത്തോട് പോസ്റ്റർ പതിച്ച കേസിലും കേളകം പഞ്ചായത്ത് അംഗം സജീവൻ പാലുമിയെ രാമച്ചിയിലെ വീട്ടിൽ കയറി ആക്രമിച്ച കേസിലുമാണ് സി.പി. മൊയ്തീനെ കേളകത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. പഞ്ചായത്ത് അംഗം സജീവൻ പാലുമിയെ രാമച്ചിയിലെ വീട്ടിലെത്തി ആക്രമിച്ച മാവോവാദി സംഘത്തിൽ മൊയ്തീനും ഉൾപ്പെട്ടിരുന്നു. താഴെപ്പാൽച്ചനം കോളനികളിലും വിവിധ വീടുകളിലും മൊയ്തീൻ എത്തിയ സംഭവത്തിന്റെ സാഹചര്യത്തിലായിരുന്നു തെളിവെടുപ്പ്. ATSന്റെ കസ്റ്റഡിയിൽ കനത്ത സുരക്ഷയിലായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. ചൊവ്വാഴ്ച 2:30-യോടെ അന്വേഷണ സംഘം പ്രതിയുമായി എറണാകുളത്തേക്ക് മടങ്ങി. തണ്ടർബോൾട്ട് സേനയുടെ സുരക്ഷയിലെത്തിച്ച തെളിവെടുപ്പിന് കേളകം, കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷനുകളിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരും പങ്കെടുത്തു. HIVISION news, Kelakam.